നമുക്കൊപ്പം Sivaprasad ചേരുകയാണ്. Sivaprasad, good evening. നിങ്ങൾ പോരാട്ട പാതയിൽ പോകുമ്പോഴാണ് നേരത്തെ എടുത്ത 2024 ഒരു തെറ്റായ തീരുമാനം കോടതി തിരുത്തുന്നത്, എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷപൂർവ്വമാണ് ആ കോടതി വിധിയെ ഞങ്ങൾ കാണുന്നത്. കാരണം ഞങ്ങൾ ഈ കേരളത്തിൽ ഉന്നയിച്ച വിഷയങ്ങളെല്ലാം നിയമപരമായിരുന്നു എന്ന് അടിവരയിട്ട് കേരളത്തിലെ കോടതികൾ വിധിയെഴുതുകയാണ്. നിങ്ങൾ നോക്കൂ, ഒരു സർവകലാശാല ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമാണ്. ആ കേന്ദ്രങ്ങൾക്ക് ഓരോ സർവകലാശാല കേന്ദ്രത്തിനും അതിൻ്റെതായ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടുമുണ്ട്. ആ ആക്ടിനെയും സ്റ്റാറ്റ്യൂട്ടിനെയും വെല്ലുവിളിച്ച് ആ സർവകലാശാലയുടെ അധികാരിയായി കയറിയിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ആളുകൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ചാൻസലർ നിയമവിരുദ്ധമായി ഇടപെട്ടാൽ അങ്ങനെ നിയമവിരുദ്ധമായി കൊണ്ടുവരാൻ കഴിയുന്ന, കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നിയമവ്യവസ്ഥയല്ല രാജ്യത്ത് എന്ന് ബഹുമാനപ്പെട്ട കോടതികൾ ഇപ്പോൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. കൊട്ടി ഘോഷിച്ച് കേരള സർവകലാശാലയിൽ മോഹനൻ കുന്നുമ്മൽ റഷ്യയിലേക്ക് പോയപ്പോൾ കൊണ്ടുവന്ന ആളാണ് സിസ തോമസ്. ആ സിസ തോമസിന് ഡിജിറ്റൽ സർവകലാശാലയിൽ തന്നെ ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുകയാണ്. ആ സിസ തോമസിനെ കൊണ്ട് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്, RSSന് താല്പര്യമുള്ള വളരെ വിരലിലെണ്ണാവുന്ന കുറച്ചാളുകൾ മാത്രമേ ഈ കേരളത്തിലുള്ളൂ. അങ്ങനെ വിരലിലെണ്ണാവുന്ന കുറച്ചാളുകളെ എവിടെയെല്ലാം നിയമിക്കാമോ അവിടെയെല്ലാം നിയമിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഇവരുടെ കൂടെ കിട്ടിയിരിക്കുന്നത്, ഇവർക്ക് കൂട്ട് കിട്ടിയിരിക്കുന്നത് ഒരു യോഗ്യതയുമില്ലാത്ത, ഇവരെ തിരുത്തിയിരിക്കുന്ന പദവികളിൽ ഇരുത്താൻ യാതൊരു അവകാശവുമില്ലാത്ത, എന്തിന് സർവകലാശാലകളുടെ
ശ്രീ Sivaprasad, അവരുടെ യോഗ്യതകൾ അക്കാഡമിക് മെറിറ്റ് ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. നിയമിച്ച രീതിയാണ് തെറ്റെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മെറിറ്റിലേക്കല്ല, അല്ലെങ്കിൽ അവർക്ക് മെറിറ്റില്ല എന്ന് താങ്കൾ പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല.
നിയമിച്ച രീതി മാത്രമല്ല.
അവർക്ക് മെറിറ്റുണ്ട്, പക്ഷേ അവരുടെ നിയമനമാണ് തെറ്റായ രീതിയിൽ നടന്നത്. ശ്രീ എം Sivaprasad,
മാഡം ഞാൻ ചോദിക്കട്ടെ, മോഹൻ കുന്നുമ്മൽ കേരള സർവകലാശാലയുടെ VC ആയിട്ടിരിക്കാനുള്ള മെറിറ്റ് എന്താ?
ഇവിടെ മോഹനൻ കുന്നുമ്മലിനെ കുറിച്ചല്ലല്ലോ, ഡിജിറ്റൽ KTU VC-മാരായ ശിവപ്രസാദിനെ കുറിച്ചും
അല്ല, ഇവിടെ നിങ്ങൾ പറഞ്ഞത് സർവകലാശാലയിലെ VC-മാർക്ക് ഗവർണർ നിയമിച്ച അല്ലെങ്കിൽ ചാൻസലർ നിയമിച്ച
ഹൈക്കോടതി അല്ല താൽക്കാലിക VC നിയമനത്തിൽ സർക്കാർ നൽകിയ, ശ്രീ Sivaprasad, താങ്കൾ ഞാൻ പറയുന്നത് കൂടി ഒന്ന് കേൾക്കൂ. താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടല്ലോ.
യെസ് യെസ് യെസ്
അപ്പോൾ ഈ KTU അതുപോലെ തന്നെ ഡിജിറ്റൽ, ഈ രണ്ട് സർവകലാശാലകളിലും താൽക്കാലിക VC നിയമനത്തിൽ സ്വീകരിച്ച മാനദണ്ഡമാണ് തെറ്റെന്ന് പറയുന്നത്. അല്ലാതെ അവർക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ലെന്നോ അക്കാദമിക യോഗ്യതയില്ലെന്നോ കോടതി പറഞ്ഞിട്ടില്ല.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പറഞ്ഞത് കേരളത്തിലെ സർവകലാശാല VC-മാർക്ക് അക്കാഡമിക് യോഗ്യത ഉണ്ടെന്നാണ്. ഞാൻ പറഞ്ഞത് അവർക്കത് യോഗ്യത ഇല്ലെന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞത് അടിവരയിട്ട് തന്നെ ഞാൻ പറയുന്നു, അവർക്ക് അക്കാഡമികമായ യോഗ്യതയില്ല. കേരള സർവകലാശാല പോലൊരു സർവകലാശാലയിൽ VC ആയിരിക്കാൻ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ എന്താണ് യോഗ്യത? അദ്ദേഹത്തിന് PhD ബിരുദമുണ്ടോ? അദ്ദേഹം അസോസിയേറ്റ് പ്രൊഫസറായിട്ടോ സീനിയർ പ്രൊഫസറായിട്ടോ കേരള സർവകലാശാലയിലോ ഏതെങ്കിലും സർവകലാശാലയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരാൾക്ക് കേരള സർവകലാശാല പോലെ ഏതാണ്ട് 2000-ഓളം ഗവേഷകർ ഗവേഷണം ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ VC ആയിട്ടിരിക്കാൻ എന്താണ് യോഗ്യത? ഈ ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ യോഗ്യതയില്ലാത്തവരെയാണ് ആ യോഗ്യതയില്ലാത്തവരെയാണ് വിവിധ സർവകലാശാലകളിൽ നിർഭാഗ്യവശാൽ കേരളത്തിലെ ചാൻസലർ നിയമിക്കുന്നത്.
ഈ ചോദ്യം കോടതി കയറിയതല്ലേ?
അതിൽ 2 നിയമനങ്ങളാണ് ഇപ്പൊ തെറിച്ചു പോയിരിക്കുന്നത്, കാറ്റിൽ പറത്തിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിപ്പോ 2 ആയിട്ടുള്ളൂ, ഇനിയും 2-3 എണ്ണം കൂടി എടുക്കാനുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ അതെല്ലാം തെറിച്ചു പോകും മാഡം. കാരണം യോഗ്യതയില്ലാത്തവർ, സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരായിരിക്കാൻ അർഹതയില്ലാത്തവർ അവിടേക്ക് കൊണ്ട് RSS
യോഗ്യതയില്ലാത്തവർ ഒരു പദവികളിലും ഉണ്ടാകാൻ പാടില്ല. അതാണ്, അങ്ങനെയുള്ള ഒരു തുറന്ന സമീപനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് VCയുടെ കസേരയിലായാലും മറ്റ് കസേരകളിലായാലും രാഷ്ട്രീയത്തിനപ്പുറം യോഗ്യത മാനദണ്ഡമാകട്ടെ Sivaprasad.
തീർച്ചയായും
ഞാൻ അതിനോട് താങ്കളോട് പൂർണ്ണമായും യോജിക്കുന്നു.
ഒരു സ്ഥാനത്തേക്ക് ഒരാളെ ഇരുത്തുമ്പോൾ ആ ഇരുത്തുന്ന ആളുടെ യോഗ്യതയാണ് പ്രധാനം. ഞാൻ ചോദിച്ചത് മോഹനൻ കുന്നുമ്മലിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടോ? നിങ്ങൾ പറയൂ, കേരള സർവകലാശാലയിൽ ഇരിക്കാൻ യോഗ്യതയായ ഒരാളാണോ മോഹനൻ കുന്നുമ്മൽ? നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ശ്രീ എം Sivaprasad ഇക്കാര്യത്തിൽ കേസുമായി മുന്നോട്ട് പോയതല്ലേ മോഹനൻ കുന്നുമ്മലിനെതിരെ?
അങ്ങനെ യോഗ്യതയുള്ള ആളാണോ? അതെ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ബോധ്യം എന്താ?
എന്റെ വ്യക്തിപരമായ ബോധ്യം ചോദ്യം ചെയ്യുന്ന ഒരു വേദിയല്ലല്ലോ നമ്മുടെ ഒരു സ്വകാര്യ സംഭാഷണമോ നമ്മളുടെ താങ്കളെ SFIയുടെ സംസ്ഥാന അല്ല, താങ്കളെ SFIയുടെ സംസ്ഥാന അല്ലല്ല, താങ്കൾ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലാണ് താങ്കളുടെ അഭിപ്രായം ചോദിക്കുന്നത്.
നമ്മളൊരു സംവാദമാകുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും അതെ അതെ അതെ
ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നയാളല്ല.
അതെ അല്ല അല്ല അല്ല, ഞാൻ പൊതുവിൽ മാധ്യമപ്രവർത്തകർക്ക് മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ എല്ലാ വിഷയങ്ങളും ഉണ്ടാവുമല്ലോ.
ഞാൻ താങ്കളോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഈ വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്.
യെസ് യെസ്. അപ്പൊ നമ്മൾ
മാധ്യമപ്രവർത്തക എന്ന നിലയിലെ എന്റെ ബോധ്യങ്ങൾ ഞാൻ പറയുന്നത് ഞങ്ങളുടെ എഡിറ്റേഴ്സ് ഇരിക്കുന്ന ഒരു പാനലിലാണ്, മീറ്റ് the editors പരിപാടി.
യെസ് യെസ് യെസ്
ഇന്ന് താങ്കൾക്ക് 8 മണിക്ക് ഈ വിഷയമാണ് ഞങ്ങൾ എടുക്കുന്നതെങ്കിൽ എന്റെ അഭിപ്രായം കേൾക്കാം. താങ്കൾ അതുവരെ കാത്തിരിക്കണം എന്നതാണ് എന്റെ അഭ്യർത്ഥന. ഇനി ഈ വിഷയത്തിൽ പറയൂ, ഇപ്പോൾ
യെസ്, ഞാൻ കേൾക്കാറുണ്ട്. നമ്മൾ തമ്മിലൊരു തർക്കത്തിലേക്ക് പോകണ്ട.
കേരള സർവകലാശാലയിലെ ഈ ഭരണസ്തംഭനം അതടക്കം ഒഴിവാക്കേണ്ടതല്ലേ?
യെസ് യെസ്,
ഇപ്പോൾ സമരവും കലാപവും ഒക്കെയായി എത്ര കാലം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും? ഇതിനൊക്കെ ഒരു തീരുമാനമാവണ്ടേ?
തീർച്ചയായും ഞങ്ങളിന്ന് യെസ് തീർച്ചയായും അവിടേക്ക് ഒരു മാധ്യമങ്ങളുടെ ചർച്ച. ഞങ്ങൾ ഇന്ന് കേരള സർവകലാശാല ആസ്ഥാനത്ത് 16 ദിവസമായ കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് വരാത്ത മോഹൻ കുന്നുമ്മലിനോട് 15 ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ആ 15 ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് ആരാണ്? നിർഭാഗ്യവശാൽ ഈ വൈസ് ചാൻസലറാണ്. വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റുകളുടെ വിഷയങ്ങൾ, DDFS ഫയലുകളുടെ വിഷയങ്ങൾ, അവിടുത്തെ വിവിധ വികസന പദ്ധതികളുടെ വിഷയങ്ങൾ, അങ്ങനെ തുടങ്ങി സർവകലാശാലയെ തകർക്കാൻ ആരുടെയൊക്കെയോ നിർദ്ദേശപ്രകാരം മോഹൻ കുന്നുമ്മൽ കേരള യൂണിവേഴ്സിറ്റി നടത്തുന്ന വിഷയങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഡിജിറ്റൽ സർവകലാശാലയിൽ ദാ ഇപ്പൊ വൈസ് ചാൻസലർക്ക് യോഗ്യതയില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. KTUവിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ കയറി ഇരിക്കുകയാണ്. കോടതി ഉത്തരവ് വന്നാലും ഞങ്ങൾ പോയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ത് പിൻബലത്തിലാണ് ഇവരെല്ലാം ഇരിക്കുന്നത്? അപ്പൊ കേരള സർവകലാശാല ഉൾപ്പെടെ വിവിധ സർവകലാശാലകളുടെ സ്റ്റാറ്റ്യൂട്ടും ആക്ടും അംഗീകരിക്കാൻ ഇവർ തയ്യാറാവേണ്ടതായിട്ടുണ്ട്. അത് അംഗീകരിക്കാത്ത നടപടി ഇനി ആരുടെ പിൻബലമുണ്ട് എന്ന് പറഞ്ഞാലും നിയമപരമല്ല. ഇനി ആര് സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാലും, ഇനി ആര് പിന്തുണ കൊടുക്കുന്നു എന്ന് പറഞ്ഞാലും സർവകലാശാല ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിരുദ്ധമായി ആരെല്ലാം സർവകലാശാലയിൽ പ്രവർത്തിച്ചാലും
താങ്കൾക്കറിയാമല്ലോ, ഈ തീരുമാനങ്ങൾ എടുത്തത് ഇപ്പോൾ കോടതി കയറിയ തീരുമാനം, താൽക്കാലിക VC നിയമനം സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് വേണം, അതാണ് നിയമപരമായി നിലനിൽക്കുക. അതിന് പകരം നേരത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനാണ് കഴിഞ്ഞ വർഷം 2024 ആ തീരുമാനമെടുത്തത്.
യെസ്
ഇപ്പോഴത്തെ ഗവർണർ ഇനി ഇതുമായി മുന്നോട്ട് പോകാൻ, കേസുമായി മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ അപ്പീൽ മേൽക്കോടതിയിൽ നൽകാനൊന്നും തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ ഇതുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിനെയും നിങ്ങൾ സ്വാഗതം ചെയ്യേണ്ടതല്ലേ? നേരത്തെ ഒരാൾ ചെയ്ത തെറ്റ് അടുത്തയാൾ തിരുത്തുമ്പോൾ.
അല്ല, അടുത്തയാൾ തിരുത്തിയിരുന്നെങ്കിൽ അദ്ദേഹം ചാൻസലറായി ചുമതല ഏറ്റ ശേഷം ആ ഹർജി പിൻവലിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. അദ്ദേഹം പിൻവലിക്കുകയല്ലല്ലോ ചെയ്തത്, ആ നിയമപോരാട്ടം തുടരുകയല്ലേ ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് വ്യക്തമല്ലേ സമീപനം? ഇത് ആരെങ്കിലും ഒരാൾ ഇരിക്കുന്നതിന്റെ സമീപനം അല്ല മേഡം, അവിടെയാണ് പ്രശ്നം. നിങ്ങളിത് Arif Mohammed versus Kerala state government എന്നോ, അല്ലെങ്കിൽ Rajendra Arlekar versus Kerala state government എന്നോ, അല്ലെങ്കിൽ SFI versus ഗവർണർ എന്നോ ചാൻസലർ എന്നോ ഒന്നുമല്ല ചിത്രീകരിക്കേണ്ടത്.
അപ്പോൾ ഈ സമീപനത്തിലൊരു തുടർച്ചയാണെങ്കിൽ ശ്രീ എം ശിവപ്രസാദ്, ഈ സമീപനം ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അത് ഒരു കോൺഫ്ലിക്ട് സോണായി എപ്പോഴും നമ്മുടെ സർവകലാശാലകളെ മാറ്റിക്കൊണ്ടേയിരിക്കുമല്ലോ.
ഇത് കേരള
ചാൻസലർ ഇങ്ങനെ തന്നെയാണ് പോകുന്നതെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ, നിങ്ങളടക്കമുള്ള Sivaprasad അടക്കമുള്ള വിദ്യാർത്ഥികളുടെ ഭാവി വെച്ചല്ലേ ഈ കളി?
അവിടെയാണ് ചാൻസലർ, യെസ്, അവിടെയാണ് ഞങ്ങൾ ചാൻസലറോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. അദ്ദേഹം ഗവർണർ ആയതുകൊണ്ടല്ല കേരള സർവകലാശാലയുടെ ചാൻസലർ അല്ലെങ്കിൽ കേരളത്തിലെ വിവിധ സർവകലാശാല ചാൻസലറായിരിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹം ചാൻസലറായത്? അദ്ദേഹം ചാൻസലർ തന്നെയുമായത് കേരളത്തിലെ നിയമസഭ പാസാക്കിയ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ചാൻസലറായിരിക്കുമ്പോൾ ആരോടാണ് പ്രതിബദ്ധത വേണ്ടത്? അദ്ദേഹം ഗവർണറായിരിക്കുമ്പോൾ ഗവർണറെ സ്വാഭാവികമായി നിയമിച്ചത് ആരാണ് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ആ പ്രതിബദ്ധത സ്വാഭാവികമായി അദ്ദേഹം കാണിക്കും. അത് കാണിച്ചോട്ടെ എന്ന് പറയാനല്ലാതെ കേരള രാജ്യത്തിന്റെ ഭരണവ്യവസ്ഥയിൽ മറ്റു മാർഗങ്ങൾ നമുക്കില്ല. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തെ ചാൻസലറാക്കിയത് ആരാണ്? അദ്ദേഹത്തെ ചാൻസലറാക്കിയത് കേരളത്തിലെ നിയമസഭയാണ്. ആ നിയമസഭ ഇന്ന് കേരളത്തിലുണ്ട്. ആ നിയമസഭയിൽ ഇരിക്കുന്ന ഭൂരിപക്ഷം ആളുകളുടെ താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹം ചാൻസലറായിരിക്കുമ്പോൾ ബാധ്യതപ്പെട്ട ആളാണ്. ആ നിയമസഭയിൽ ഒരു അംഗം പോലും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തിൽ ആ രാഷ്ട്രീയ പാർട്ടി നിർദ്ദേശിക്കുന്ന ആളുകളെ വിവിധ സർവകലാശാലയിൽ കുത്തിക്കയറ്റി തിരികെ കയറ്റി അവർക്ക് ഇഷ്ടപ്പെടുന്ന RSS നിർദ്ദേശിക്കുന്ന ആളുകളെ വൈസ് ചാൻസലർമാരാക്കി ഈ ഉന്നത വിദ്യാഭ്യാസ തകർക്കുന്ന സമീപനം എത്ര നാൾ അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളോട് ഒരുപക്ഷെ പ്രതിബദ്ധത ഉണ്ടാവില്ല, സ്വാഭാവികമാണ്. അദ്ദേഹം ഗോവക്കാരനാണ്, ഗോവയിൽ നിന്ന് RSS നിയോഗിച്ചതിന്റെ പേരിൽ മാത്രം കേരളത്തിലേക്ക് വന്നതാണ്. പക്ഷേ ഈ കേരളത്തിലുള്ള ജനങ്ങളുടെ വികാരം ഈ കേരളത്തിൽ വന്ന് ഇത്രയും നാളായതിനു ശേഷമെങ്കിലും
പ്രതിബദ്ധത തെളിയിക്കാൻ അദ്ദേഹത്തിന് നമുക്കൊരു അവസരം കൊടുത്തു നോക്കാം. പ്രതിബദ്ധത തെളിയിക്കുമോ എന്ന് നോക്കാം. നമുക്ക് പൂർണ്ണമായും എഴുതി തള്ളേണ്ട Sivaprasad, കൊണ്ടും കൊടുത്തുമൊക്കെയല്ലേ മുന്നോട്ട് പോകുന്നത്. എപ്പോഴും ആ ഒരു സമീപനം സ്വീകരിച്ച് നമുക്ക് നോക്കാം, ശരിയാകുമോ എന്ന് നോക്കാം.
കുറെ നാളായി ഒരുപാട് അവസരം കൊടുത്തു. ഞങ്ങൾ ആർലേക്കർ വന്നുടനെ കൊടിയുമായി തെരുവിലേക്ക് ഇറങ്ങിയില്ല മേഡം. ഞങ്ങളും നിങ്ങൾ ഈ പറഞ്ഞ പ്രതീക്ഷ പങ്കുവച്ചു, ഞങ്ങളും പ്രതീക്ഷിച്ചു അദ്ദേഹം ആരിഫ് മുഹമ്മദ്, ഞങ്ങൾ പ്രതീക്ഷിച്ചു, സർക്കാരിന്റെ കാര്യം സർക്കാരാണ് പറയുന്നത്, ഞങ്ങൾ പ്രതീക്ഷിച്ചു അദ്ദേഹം വരുമ്പോ RSSകാരനാണെങ്കിൽ കൂടി RSS ആശയങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരു പക്ഷേ അദ്ദേഹം ഒരു മനുഷ്യനായി കേരള സർവകലാശാല വൈസ് ചാൻസലർ അല്ലെങ്കിൽ കേരളത്തിലെ വിവിധ സർവകലാശാലകളുടെ വൈസ് ചാൻസലറായി ഇരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു.
അതെ, സർക്കാരും പ്രതീക്ഷിച്ചു.
അതൊരു വെറുതെ മോഹിക്കുവാൻ മോഹം എന്ന് പറയുന്ന പോലെ വെറുതെ ഒരു മോഹമായി പോയി. നിർഭാഗ്യവശാൽ ശങ്കരൻ വീണ്ടും തെങ്ങിലാണ് എന്ന് തെളിയിക്കുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്.
എന്തായാലും ചില്ലിലെ കവിതയൊക്കെ Sivaprasad ഓർത്തെടുത്തതിന് സർഗാത്മകമായ ആ ഒരു കലാലയ ജീവിതം തുടരും Sivaprasad. അപ്പോൾ കൂടുതൽ സമര പോരാട്ടങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിനിങ്ങനെ ഇങ്ങനെയുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഗുണപരമാകട്ടെ.
യെസ് യെസ്, ഞങ്ങൾക്ക് ആവേശമാണ്, ഞങ്ങളുടെ സമരത്തിന് ആവേശമാണ്.
അതെ, ആവേശത്തോടു കൂടി മുന്നോട്ട് പോകൂ.
Yes yes yes.
അഭിവാദ്യങ്ങൾ. M Sivaprasad SFI സംസ്ഥാന പ്രസിഡന്റാണ് നമുക്കൊപ്പം ചേർന്നത്.